israel ഫലസ്തീനിൽ നടത്തുന്ന നരനായാട്ടിന് അതേ നാണയത്തിൽ israel ഇന് മറുപടി നൽകുന്നത് യമനിലെ ഹൂതികളാണ്. അമേരിക്കക്കും israel ഇനും വലിയ തലവേദനയാണ് ഹൂതികൾ സൃഷ്ടിക്കുന്നത്. അത് ഹൂതികളുടെ കയ്യിലുള്ള ആയുധങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഹൂതികളുടെ ആൾബലം കണ്ടോ ഒന്നുമല്ല. ചിലപ്പോൾ ഹൂതികളെക്കാൾ അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നവരാവാം അമേരിക്കയും israel ഉമൊക്കെ. ഹൂതികളെക്കാൾ ആൾബലം അമേരിക്കക്കും israel ഇനുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് താരതമ്യേന തങ്ങളെക്കാൾ ദുർബലരായ അല്ലെങ്കിൽ താരതമ്യേന തങ്ങളെക്കാൾ ആയുധബലവും ആൾബലവും കുറഞ്ഞ ഹൂതികളെ അമേരിക്കയും israel ഉം ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഹൂതികൾ ആക്രമണം നടത്തുന്നത് ചെങ്കടലിൽ വെച്ചുകൊണ്ടാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ലോകത്തിന്റെ വ്യാപാര ശൃംഖല കടന്നു പോകുന്നത് ചെങ്കടലിലാണ്. ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കുമൊക്കെയുള്ള വ്യാപാര കപ്പലുകൾ കടന്നു പോകുന്നത് ചെങ്കടലിലാണ്. ഈ ചെങ്കടലിലാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം ഇതിനോടകം നൂറ്റി മുപ്പതിൽ പരം വ്യാപാര കപ്പലുകളും യുദ്ധക്കപ്പലുകളുമാണ് ഹൂതികൾ തകർത്തത്. ഒന്നില്ലെങ്കിൽ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടോ യുദ്ധക്കപ്പലുകളാണെങ്കിൽ യുദ്ധക്കപ്പലുകൾ, വ്യാപാര കപ്പലുകളാണെങ്കിൽ വ്യാപാര കപ്പലുകൾ, അതൊക്കെ ഹൂതികൾ പൂർണ്ണമായും നശിപ്പിക്കും. പല കപ്പലുകൾ ഇതിനോടകം കടലിലേക്ക് മുങ്ങിപ്പോയി എന്നുള്ള റിപ്പോർട്ടുകളടക്കം പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ ഹൂതികൾ ആക്രമിക്കുന്നത് israel ഇന്റെ israel ഇന്റെ കപ്പലുകളാണ്, അമേരിക്കയുടെ കപ്പലുകളാണ്, israel ഇന്റെയും അമേരിക്കയും ബന്ധമുള്ള കപ്പലുകളാണ് ഹൂതികൾ ആക്രമിക്കുന്നത്. ഇത്തരത്തിൽ വ്യാപാര കപ്പലുകളടക്കം ഹൂതികൾ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും അമേരിക്കക്കും israel ഇനും വലിയ രീതിയിലുള്ള വ്യാപാര തിരിച്ചടി ഉണ്ടാകും. അത് തന്നെയാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുമ്പോൾ അമേരിക്കക്കും israel ഇനും അത്ര വലിയ തലവേദനയാകാൻ കാരണം. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ തലവേദന ഉണ്ടാകുന്നത് അമേരിക്കക്കും israel ഇനും മാത്രമല്ല, കൂടുതലായും അമേരിക്കക്കും israel ഇനുമാണ് എങ്കിൽ പോലും ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. കാരണം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കുള്ള വ്യാപാര കപ്പലുകൾ കടന്നു പോകുന്നത് ചെങ്കടലിലാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. ഇത്തരത്തിൽ ഹൂതികൾ നൂറ്റി മുപ്പതോളം കപ്പലുകൾ ആക്രമിച്ച ഒരു സാഹചര്യത്തിൽ അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ ജോ ബൈഡൻ ഹൂതികളെ ഇല്ലായ്മ ചെയ്യാൻ മറ്റു രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. എന്നാൽ ഈ ഓപ്പറേഷൻ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ഹൂതികളുടെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചില്ല. ഇക്കഴിഞ്ഞ ഡൊണാൾഡ് trump അധികാരത്തിൽ വന്നതിന് ശേഷം ഹൂതികൾക്കെതിരെ വീണ്ടും ഒരു ആക്രമണം നടത്തിയിരുന്നു. ആ ആക്രമണത്തിൽ അമ്പതിലേറെ ഹൂതികൾ കൊല്ലപ്പെടുകയും ചെയ്തു. പക്ഷേ അമ്പതിലേറെ ഹൂതികൾ കൊല്ലപ്പെട്ടു എന്നതൊഴിച്ചാൽ ഹൂതികൾ ഈ ആക്രമണത്തിന് ശേഷം വീണ്ടും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുകയാണ്. അവർ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളടക്കം തകർക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത ഞാൻ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചതാണ്. എഴുപത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നാല് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് trump ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി അമ്പത് ഹൂതികളെ കൊലപ്പെടുത്തിയെങ്കിലും അവരുടെ ആക്രമണം വരും ദിവസങ്ങളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണം നട നടത്തുമ്പോഴൊക്കെ ഹൂതികൾ പറയുന്നത് ഇത് israel നടത്തുന്ന നരനായാട്ടിന് ഞങ്ങൾ നൽകുന്ന ശിക്ഷയാണ്. israel എന്ന് ആക്രമണം നിർത്തുന്നുവോ അന്ന് ഞങ്ങൾ ചെങ്കടലിലെ ആക്രമണം ഇല്ല അവസാനിപ്പിക്കാമെന്നാണ് ഹൂതികൾ പറയുന്നത്. israel ഏതൊക്കെ സമയങ്ങളിൽ ഫലസ്തീനെ ആക്രമിക്കുന്നുവോ ആ സമയങ്ങളിലൊക്കെ ഞങ്ങൾ ചെങ്കടലിൽ ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കും, ഇസ്രായേലിന്റെ കപ്പലുകൾ ആക്രമിക്കും, അമേരിക്കയുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കും, അമേരിക്കയുടെ കപ്പലുകൾ ആക്രമിക്കും എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഹൂതികൾക്കുള്ളത്. ഇത് അമേരിക്കയെ പിന്തുണക്കുന്ന പല രാജ്യങ്ങൾക്ക് കൂടിയുള്ള ഒരു തിരിച്ചടിയാണ്. നിങ്ങൾ ഇസ്രായേലിന് പിന്തുണ നൽകി israel ഫലസ്തീനെ ആക്രമിക്കുന്നത് കൊണ്ടല്ലേ ഞങ്ങളുടെ അടക്കം വ്യാപാര കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നത് എന്നുള്ള ചോദ്യം അമേരിക്കയെ പിന്തുണക്കുന്ന രാജ്യങ്ങൾ ചോദിച്ചാൽ സ്വാഭാവികമായും ട്രംപിനും അമേരിക്കക്കും വലിയൊരു സമ്മർദ്ദത്തിലാക്കുന്ന ചോദ്യം തന്നെയായിരിക്കും അത്. അതുകൊണ്ട് തന്നെയാണ് ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണം അമേരിക്കക്ക് വലിയ രീതിയിൽ തലവേദനയാകുന്നത്. News desk, Public Kerala.